അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന പറഞ്ഞാൽ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു തൈ നടാൻ വേണ്ടി പോകണം. ഒന്നല്ല, 4 തൈ. അപ്പൊ നമ്മൾ 4 തൈ നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുള്ളത് ഗ്രീൻ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പിൽ ഞാൻ ഇങ്ങനെ കണ്ടതാണ്. അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. അവർ കോൺടാക്ട് ചെയ്തു. അപ്പൊ അവരിങ്ങനെ നടേണ്ട കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ 4 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വേര് മുളപ്പിച്ചിട്ടുള്ള തൈയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 4 എണ്ണം DTDC courier പറ്റി നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതിന്റെ ചാർജ് ആയിട്ടുള്ള നാലെണ്ണത്തിനും കൂടിയിട്ട് കൊറിയർ ചാർജ് അടക്കം 700 രൂപയാണ് നമുക്കായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത് ഇന്നാണ് വന്നത്. അപ്പൊ ഇന്നെന്തായാലും പൊട്ടിച്ച് നോക്കണം. പൊട്ടിച്ച് നോക്കിയിട്ട് കുഴിയൊക്കെ എടുത്തിട്ട് വേണം നമുക്കിത് ബാക്കി കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ അതെന്തായാലും പതിയെ ചെയ്യാം. കാരണം നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ച് നോക്കണം. അപ്പൊ നമുക്ക് എന്തായാലും ഇത് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ പാക്കിങ്ങും കാര്യങ്ങളെന്നൊക്കെ. കാരണം ഇതിങ്ങനെ 2 ദിവസം വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഇത് പൊട്ടിച്ച് വെക്കാം, പിന്നെ നടുന്നത് പിന്നെ നടാന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ പാക്കിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഒരു സംഭവത്തിലാണ് വന്നിട്ടുള്ളത്. വേര് പിടിപ്പിച്ചിട്ടുള്ളതിന്റെ ഇതൊക്കെ കാണാനുണ്ട്. അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ ഇതേ കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇത് വേര് മുളപ്പിച്ചിട്ട് ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനുള്ളിൽ നമ്മൾ ചകിരിച്ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര വലുപ്പത്തിലുള്ള ഏകദേശം ഈ ഒരു സൈസിലുള്ള തണ്ടുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നാലെണ്ണത്തിന് കൂടിയിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. നാലെണ്ണത്തിന് 700 രൂപയ്ക്കാണ് നമ്മൾ ഈ സാധനം മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതെങ്ങനെയാണ് നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ നമുക്ക് വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ പറയാം. അതിന്റെ എന്തൊക്കെ ചേർക്കണം, എങ്ങനെയാണ് അതിന്റെ പൈപ്പ് കാര്യങ്ങൾ, അതിന്റെ ടയർ സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ ഇങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എന്തായാലും പാക്കിങ്ങിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, ഒടിവോ ചതവോ ഒന്നും വന്നിട്ടില്ല, അതന്നെ ഭാഗ്യം. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, നടുന്ന കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പൊ ഈ കൊണ്ടുവരുന്നതാണ് നമ്മുടെ ഐറ്റം ട്ടാ. അത് നമ്മൾ അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. ശരിക്കും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അത് മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഒരു പൈപ്പ് കിടപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത്. അപ്പൊ നമുക്കിനി വേറെ ക്യാമറമാന്മാരൊന്നുമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ബൈക്കിന്റെ ടയർ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അവിടെ ഹോളടിച്ച് കമ്പി കയറ്റി, അതുപോലെ തന്നെ ഇവിടെ ഒരു കുപ്പി മുറിച്ചിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ടുണ്ട്, ഒരു വെള്ളം ഉള്ളിലേക്ക് പോവാണ്ടിരിക്കാനായിട്ട്. പിന്നെ നമ്മളിത് കുഴിച്ചിടുന്ന ഭാഗത്തും അതുപോലെ തന്നെ ഒരു കവർ കയറ്റിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ടേപ്പ് അടിച്ചു. കാരണം പെട്ടെന്ന് തുരുമ്പ് വരാണ്ടിരിക്കാനായിട്ട്. ഇത് GI പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ PVC പൈപ്പോ അല്ലെങ്കിൽ പോസ്റ്റൊക്കെയാണ് ഇതിന് ഇടുന്നത് സാധാരണ. അപ്പം ഞാനിവിടെ ഉള്ളത് വെച്ചിട്ട് ഞാൻ ചെയ്യാണ്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പം ഈ ഒരു കുഴിയിലാണ് നമ്മൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനിവിടെ പോസ്റ്റ് കുഴിച്ചിടാനായിട്ട് കുറച്ചും കൂടി താഴ്ത്തിയിട്ടുണ്ട്. അപ്പം അധികം വലിയ കുഴിയൊന്നും എടുത്തിട്ടില്ല, ഞാൻ ചെറിയ കുഴി എടുത്തിട്ടുള്ള തൽക്കാലത്തിന്. അപ്പം ഇനി നമുക്ക് വളമൊക്കെ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വളം നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് ഒരളവിൽ. അപ്പോൾ ഒരു കൊട്ട ചാണകപ്പൊടിയാണ്, ഉണക്ക ചാണകം. ഓക്കെ, പിന്നെ ഇത് വേപ്പും പിണ്ണാക്കാണ്.
പിന്നെ നമുക്ക് കുറച്ച് എല്ലുപൊടി വേണം. അപ്പോൾ ഒരു കൊട്ട ചാണകപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് എല്ലുപൊടി 250 ഗ്രാം. ഇപ്പോൾ ഇത് എല്ലുപൊടിയാണ്. അതുപോലെ നേരത്തെ ഇട്ടത് വേപ്പ് പിണ്ണാക്കും, അത് 250 ഗ്രാം. പിന്നെ കടലപ്പിണ്ണാക്കാണ് വേണ്ടത്. അതിന് പകരം ഞാനൊരു മിക്സഡ് വളം ഇതിലിടാണ്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇതാണ് ഇതിനെ അവർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു വളം എന്ന് പറയണത്. ഈ മിക്സഡ് വളം ഞങ്ങൾ ജസ്റ്റ് ഇവിടെ കൂടെ വണ്ടിയിൽ പോണ കണ്ടപ്പോൾ മേടിച്ചതാണ്. അതിന് 500 രൂപയാണ് ഒരു ചാക്കിന് ആയിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പോസ്റ്റിൻ്റെ ഹൈറ്റ് എന്ന് പറയണത് മൊത്തത്തിൽ 7 അടിയാണ്. അപ്പോൾ നമുക്കിതിനെ ഇവിടെ ഫിക്സ് ചെയ്യാം. വേറെ ക്യാമറമാന്മാരൊന്നും ഇല്ലാത്ത കാരണം എളുപ്പമല്ല ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞ ഈ പരിപാടികളെല്ലാം കൂടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെ നമുക്ക് ഒറ്റയ്ക്ക് ഇവിടെ സെറ്റാക്കാം. നമ്മൾ ആ ഉള്ളിലേക്ക് ചെറിയ എടുത്തിട്ടുള്ള കുഴിയുണ്ടല്ലോ, അവിടെ മാതിരി നമ്മളിതിൽ ജസ്റ്റ് മണ്ണിടുന്നുള്ളൂ. അപ്പോൾ അവിടെ ടൈറ്റായിട്ട് നിന്നോളും. അല്ല, ഇപ്പം തന്നെ സെറ്റായി. അപ്പോൾ ഇതാണ് ഹൈറ്റ്. അപ്പോൾ ഈ കമ്പി ശരിക്കും ഇവിടെ കട്ട് ചെയ്ത് കളയണം നല്ലത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഹൈറ്റ് വലിയ കുഴപ്പമില്ലാത്ത കാരണം ഓക്കെ, എൻ്റെ ഹൈറ്റ് ജസ്റ്റ് ഈ ഒരു ഹൈറ്റാണ്. അപ്പോൾ നമ്മളിവിടെ എന്തെങ്കിലും വെച്ച് കെട്ടി വയ്ക്കുക, അല്ലെങ്കിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്യണം. അത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. വല്ല ഗ്രൈൻഡിങ് മെഷീനിൽ കൂടെ വല്ല പണിക്ക് വരുമ്പോൾ കട്ട് ചെയ്യാം. അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ നമ്മളെന്തെങ്കിലും സ്റ്റോപ്പർ വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവം ഇത് സെറ്റായിട്ടുണ്ട്. ഒന്ന് ഇടിച്ച് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ വളം മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം മണ്ണൊന്ന് പരത്തിയിട്ടിട്ട് നമ്മുടെ വളം അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ഈ വളം മണ്ണും മിക്സ് ചെയ്ത് നമുക്കിങ്ങനെ ഇതിൻ്റെ തോട്ടിക്ക് ഇട്ട് കൊടുക്കാം.
ഇവിടെ ചോന്ന മണ്ണും കളിമണ്ണും എല്ലാം കൂടി സാധാ മണ്ണും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഏരിയയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരെണ്ണം പൊളിച്ച് നോക്കാം, ഇതിൻ്റെ വേര് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ വേര് വന്നിട്ടുള്ളത് കേട്ടോ. വേര് വന്ന ഭാഗമാണ് ഈ കാണുന്നത്, കണ്ടോ, ഇതാണ് വേര്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി കുഴിച്ചിടാം. നമ്മൾ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആൾക്കാർ ചെയ്യണവർക്ക് ഇത് കാണുമ്പോൾ കോമഡി ആവും. അപ്പോൾ എന്തായാലും നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നടാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത് നാല് സൈഡിൽ നിന്ന്. അപ്പോൾ നമുക്കിത് വെക്കുമ്പോൾ അധികം താഴ്ത്തി കുഴിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കുഴിയെടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ പെട്ടെന്ന് ഉണങ്ങി പോകണമായിട്ടൊന്നുമല്ല. അതുപോലെ തന്നെ വെള്ളം വളരെ കുറവും മതി. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടാം. ഒരു പോസ്റ്റിൻ്റെ ചുറ്റും നമുക്ക് നാലെണ്ണം നടാം. അപ്പോൾ ഞാനിത് GI ആയതുകൊണ്ട് തന്നെ പെയിൻ്റൊക്കെ അടിച്ചു. ഞാനൊരു ഗ്രീൻ മെഷും കൂടി ചുറ്റണമെന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാട്ടാ. ഈ ഒരു പ്ലാന്റ് നമ്മൾ നടുമ്പോൾ നമ്മൾ പറമ്പിലാണ്, ഡയറക്റ്റ് നമ്മൾ മണ്ണിലാണ് നടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വരാത്ത, വെള്ളം കയറാത്ത ഒരു ഏരിയയിലായിരിക്കണം എപ്പോഴും നമ്മൾ ഈ ഒരു പ്ലാന്റ് നടാൻ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ പറമ്പിൽ നടുമ്പോൾ നമ്മുടെ ഒരു പോസ്റ്റിൻ്റെ ഹൈറ്റ് ഒരു റെക്കമെൻഡ് ചെയ്യണത് ഒരു 7 അടിയുടെ പോസ്റ്റാണ് നമുക്ക് വേണ്ടത്. 7 അടിയുടെ പോസ്റ്റ് നമ്മൾ കുഴിച്ചിട്ട് വരുമ്പോൾ കുറച്ച് കുറയും. അതുപോലെ തന്നെ നമ്മൾ ഡ്രമ്മിലാണ് നടുന്നതെന്ന് വെച്ചാൽ 5 അടിയുടെ പോസ്റ്റ് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു കുറച്ച് ദൂരം ഈ ടയറിൻ്റെ ഹൈറ്റ് ആകുമ്പോൾ അതിങ്ങനെ തിരിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നിട്ടാണുള്ളത് കായ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊരു കാര്യം. അതുപോലെ തന്നെ ഇതിന് നനയ്ക്കൽ വളരെ കുറവ് മതി. കാലത്തൊരു നേരം ജസ്റ്റ് ചെറുതായിട്ട് നനച്ചെടുത്താൽ മതി. കാരണം ഇതൊരു കള്ളിച്ചെടി വർഗ്ഗത്തിൽപ്പെട്ട പോലെ സാധനമായതുകൊണ്ട് അധികം വെള്ളം അതിനാവശ്യമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ ചെയ്യണ സമയം എന്ന് പറയണത് ഏകദേശം ഒരു മെയ് ജൂണിലാണ് ഇതിൻ്റെ ഫ്ലവർ ചെയ്യുക. ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 25 to 35 ദിവസത്തിനുള്ളിൽ നമുക്ക് ഒരു കായ പാകമാകും. അപ്പോൾ നമുക്കൊരു ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്രൂട്ട്സ് നമുക്ക് കിട്ടും. ഇതേപോലെ നമ്മൾ കയറ് കെട്ടിയിട്ട് കെട്ടി കെട്ടി കൊടുക്കണം ഇത് മുകളിലേക്ക് പോകും തോറും. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ ഈ വെച്ചിരിക്കുന്ന വെറൈറ്റി എന്ന് പറയുന്നത് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരു പോസ്റ്റിൽ നമുക്ക് 4 തൈയാണ് നടാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ മലേഷ്യൻ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കമ്പി ഇങ്ങനെ തട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു, മുകളിലേക്ക് പൊന്തിച്ച് വെച്ചു. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പോൾ നമ്മുടെ ആരുടെയും കണ്ണിലൊന്നും തട്ടില്ല, കാരണം ഞാനാണ് ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള ആൾ. അപ്പോൾ ഈ ഒരു ഹൈറ്റിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അപ്ഡേഷൻ നമുക്ക് കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഇനി ഇതിൻ്റെ വളർച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.